തൊപ്പിൻ്റെ വീടെത്തി. തൊപ്പിൻ്റെ കാറാണിത്. പിന്നെ
ಹೌದಾ, ನಾವು ಕರೆ ಫೋಟೋ.
ഏ വേറെ പോയി. ഇന്നത്തെ ദിവസം നമ്മുടെ ഇൻ്റർവ്യൂ ആണ്. അങ്ങനെ നമ്മളിതാ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി പുറത്തോട്ടിറങ്ങിയതാണ്. നമ്മളെല്ലാവരും ഇൻ്റർവ്യൂ പോയി. ഇൻ്റർവ്യൂക്ക് പോയിട്ട് ആകെ കിട്ടിയ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ. എന്നാ വാങ്ങുന്നേ? ഓക്കെ, നാളെ കാണാം, ബൈ. അച്ഛനെ ഏത് മൂട്? വെളി മൂട്. അതെ, ഏത്
എന്നാ വാ, അവിടെ പോയി മൂത്രമൊഴിക്കാം. ബാ, കയറി ഇറങ്ങി.
കേറി ഇറങ്ങാനോ? Okay, bye bye bye. Tomorrow see you bro. Tomorrow tomorrow. നീ എങ്ങോട്ടാ? ഏ ഇതാ ഞങ്ങളെ തായാക്കിത്തരാം. അങ്ങനെ നമ്മളെ ചെക്കന്മാർ പോവുകയാണ്. ഞാൻ ഇവിടെ രണ്ട് ദിവസം നിന്നിട്ട് ഞാനും നാട്ടിലേക്ക് എത്തും. ടുഡേ ഫുഡ് നാട്ടിൽ നിന്നാണ്. Okay, bye. Hi, bye bye. നമ്മളങ്ങനെ ചായ കുടിക്കാൻ പോവുകയാണ്. Today is my last day. We are going to A T. അങ്ങനെ നമ്മളിതാ ഇവിടെ ഇത് അടിപൊളി പ്ലേസിലാണ് ഇരിക്കാൻ പറ്റിയ. പിന്നെ ഇവിടുത്തെ പബ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ പബ്സ് ഒരു പകുതി മുട്ടയുണ്ട്, ഇവിടെ ഫുൾ മുട്ട ഉണ്ടാവും അല്ലേ? ആ കോഫി വന്ന്. ഹായ് ഹായ്. ഓക്കെ, അങ്ങോട്ടോ? ഏയ്, വേറൊരാളും കൂടി ഉണ്ട് ഇവിടെ. ഓക്കെ, ഏ കുട്ടികളിവിടെ നല്ല കളിയാട്ടോ. ഇത് നേരിട്ടാണ്, ആദ്യമായിട്ടാണ്. ബൈ പറ, ബൈ. ഓക്കെ, നമ്മളങ്ങനെ തൊപ്പിൻ്റെ വീടെത്തി. പിന്നെ കാറാണിത്. പിന്നെ അങ്ങനെ കണ്ടില്ലല്ലേ തൊട്ട് എത്രയും വന്നിട്ട് നമ്മളൊരു മുപ്പത് കിലോമീറ്റർ ഓടിച്ചില്ലേ വന്ന്.
ഏ ഇന്ന് കണ്ടില്ല. നാളത്തേക്ക് എന്നത്തേക്കാണ്ട് വരുമെന്ന് തോന്നണേ. ഫ്ലാഷ് അടിച്ചൊന്നും കാണാൻ.
നമ്മളെത്ര കിലോ നമ്മളെത്ര കിലോമീറ്റർ ഓടിച്ച്? ഏ അല്ല, നമ്മളെത്ര കിലോമീറ്റർ വന്ന്?
ഏ ഞാൻ പിടിക്കാം.